ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായി നമ്മൾ ഹാൻഡ് വർക്ക് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടല്ലേ? ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു ഹീറ്റഡ് ഫ്ലീറ്റ്സിന്റെ ഹാൻഡ് വർക്ക് കളക്ഷൻസ് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഒരു സ്ക്വയർ നെക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എ ലൈൻ കോൺസെപ്റ്റിൽ Anika Designs മൂന്ന് കളർ ചാർട്ടിൽ ഹെവി ഹാൻഡ് വർക്ക് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് free shipment. Medium to double X L size available ആക്കിയിട്ടുണ്ട് കേട്ടോ. അറിയുന്നവരൊക്കെ എല്ലാവർക്കും ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം എന്താ, എല്ലാവരും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യട്ടെ. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കരുത്. ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് ദിവസമായിട്ട് എനിക്ക് സമയം ഉണ്ടായിരുന്നില്ല പറയാനായിട്ട്. എന്താ ഒമ്പത് കമന്റ് പത്ത് കമന്റ് ഞാനും കൂടെ റിപ്ലൈ ചെയ്യുമ്പോൾ അതൊരു ഡബിൾ ആവുന്നു എന്നല്ലാതെ ഒരുപാട് പേരുടെ കമന്റ്സ് താഴെ മിസ്സിംഗ് ആണ്. ഞാൻ നോക്കുന്നുണ്ട്, ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ട്. നോക്കിക്കോ, ഓരോ ദിവസം സർപ്രൈസ് ആയിട്ട് എല്ലാവരും ഞാൻ ഞെട്ടിക്കും. അപ്പൊ എന്താ, ആർക്കും ഗിൽട്ട് അടിക്കരുത്, ആർക്കും ഒരു റിഗ്രറ്റ് ഫീൽ ചെയ്യരുത്. അതുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പം തന്നെ താഴെ ജസ്റ്റ് എന്താ പറയാ കമന്റിൽ ഒരു സ്മൈലി ആണെങ്കിൽ പോലും പേസ്റ്റ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാം, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഏക സ്പേസ് ആണ് നമ്മുടെ കമന്റ് ബോക്സ് എന്ന് പറയുന്നത്. അപ്പൊ എന്താ, നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകട്ടെ. ഫസ്റ്റ് കളർ വരുന്നത് എവർ ടൈം എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലാക്ക് ആണ്. യോക്ക് പോർഷൻ ഫുള്ള് നമ്മൾ ഹെവി റിച്ച് വർക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. സ്ക്വയർ നെക്ക് ലൈൻ ആണ് വരുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ്സ് ട്രാൻസ്പെറന്റ് ആണ് കേട്ടോ. ട്രാൻസ്പെറന്റ് എന്ന് വെച്ചാൽ അങ്ങനെ ഒത്തിരി തെളിഞ്ഞ് കാണത്തൊന്നുമില്ല, നോർമൽ ആണ് കേട്ടോ. പിന്നെ അതേ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി ഹീറ്റഡ് ഫ്ലീറ്റ്സ് താഴേക്ക് കൊടുത്തിട്ടുണ്ട്. ജോർജറ്റ് ഫാബ്രിക്കിൽ വിത്ത് ലൈനിങ് ആണ്. ബാക്ക് വന്നിട്ട് എ ലൈൻ കോൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ ഹാൻഡ് വർക്ക് കളക്ഷൻസ് ഒക്കെ വെയിറ്റ് ചെയ്തിരുന്നവർക്ക് വേഗം വാങ്ങിച്ചോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അപ് ടു ഫോർട്ടി സെവൻ ലെങ്ത്തിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. ഓരോ സമയത്തും നമുക്ക് ഓരോ ടേസ്റ്റ് ആണല്ലോ. ചില സമയത്ത് നമുക്ക് ഹാൻഡ് വർക്കിനോട് ഭയങ്കര ആക്രാന്തം, എന്താ പറയാ, ആ ഒരു എന്താ ഹാൻഡ് വർക്ക് ഇറങ്ങി ഇപ്പൊ രണ്ടു വർഷത്തിലാണ് ഇതൊക്കെ ഇത്ര അങ്ങ് കയറി അല്ലേ? നിങ്ങൾക്ക് തോന്നുന്നില്ലേ ഹാൻഡ് വർക്ക് ഒക്കെ ഇത്രയും കയറി അങ്ങ് മാർക്കറ്റ് പിടിച്ചിട്ട് ഒരു രണ്ട് വർഷം ആവുന്നുള്ളൂ. അന്ന് മുതൽ ഓൾമോസ്റ്റ് എല്ലാവരുടെയും ഫേവറേറ്റ് കളക്ഷൻസ് ആണ് ഹാൻഡ് വർക്ക് എന്ന് പറയുന്നത്. ഇപ്പം നോർമലി പാർട്ടിക്ക് മാത്രമല്ല, ഒക്കേഷണലി മാത്രമല്ല, എല്ലാവരും കാഷ്വൽ ഒക്കെ ആയിട്ടും വെയർ ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു കളക്ഷൻ ആണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. സ്ക്വയർ നെക്ക് ആണ് കൊടുത്തിട്ടുള്ളത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. പിന്നെ അതേ നല്ല ഒരു യെല്ലോ ആണ്, ഒരു ഡാർക്ക് ആൻഡ് മസ്റ്റർഡ് യെല്ലോ ആണ്. നമ്മുടെ പഴുത്ത മാങ്ങ ഷെയ്ഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാവേ. നല്ല രസമുണ്ട്. യോക്കില് ഫുൾ വർക്ക് ബീഡ്സും പേൾസും ആണ് കൊടുത്തിട്ടുള്ളത്. ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കളർ ബീഡ്സ്, മഴവില്ലിന്റെ പോലത്തേക്ക് തോന്നുന്ന ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ക്ലോസ് വ്യൂവിൽ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളി ആയിട്ടുണ്ട്. മസ്റ്റ് ബൈ ഐറ്റം, അടിപൊളി കളക്ഷൻസ് ആണ്. നല്ലൊരു യെല്ലോ ആണ്. അപ്പൊ ഈ കളർ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. Medium to double X L size available ആയിട്ടുണ്ട് കേട്ടോ. സിക്സ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു ഇങ്ക് ബ്ലൂ ആണ്.
പനി മാറിയെങ്കിലും ഒച്ച തുറന്നിട്ടില്ല പിള്ളേരെ, എന്റെ ചെവിയൊക്കെ അടച്ചിരിക്കുക. നല്ല ഭംഗിയുള്ള ഒരു ഇങ്ക് ബ്ലൂ ആണ്, അടിപൊളി ആയിട്ടുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. കോമന്റ്സ് ഇടുന്നവരെയൊക്കെ ഞാൻ കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ലൈക്ക് അടിച്ച് പോകുന്നുണ്ട്, ചിലപ്പോ റിപ്ലൈ തരുന്നില്ല എന്നുള്ളതല്ല, പക്ഷെ ഞാൻ കാണുന്ന നോട്ടിഫിക്കേഷൻ വരുമ്പോഴൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. അപ്പൊ എന്താ, നിങ്ങള് എന്നെ ഓർക്കുന്ന അല്ലെങ്കിൽ വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോൾ ജസ്റ്റ് താഴെ ഒരു സ്മൈലി പേസ്റ്റ് ചെയ്തിട്ട് പോവാന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്റെ കോമന്റ് ബോക്സ് നിറഞ്ഞു നടക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒരു മിനിമം ഒരു അമ്പത് കമന്റ് മാത്രമേ ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളൂ, അത് മതി. ഒരു ആയിരം പേര് കാണുമ്പോൾ ഒരു അമ്പത് പേര് എന്നെ ഓർക്കുക എന്നുള്ളതാണ്. അപ്പൊ ദേ നല്ലൊരു സ്ലീവ്, അതായത് ട്രാൻസ്പെറന്റ് ആണെങ്കിൽ ജസ്റ്റ് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം. ഭയങ്കര കണ്ടോ, ഭയങ്കര പ്രശ്നമുള്ളതല്ല കണ്ടോ, ഒരുപാട് അങ്ങ് ട്രാൻസ്പെറന്റ് അല്ല, നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. മസ്റ്റ് ബൈ ഐറ്റം, വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഇങ്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. അപ്പൊ മൂന്ന് കളർ ചാർട്ടും ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് Anika Designs മൂന്ന് Whatsapp നമ്പറിൽ ഏതിലെങ്കിലും മെസ്സേജ് അയക്കുക. അപ്പൊ എന്താ, അടുത്ത വീഡിയോയിൽ കാണാം. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ.